ഹലോ ഹലോ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നെഞ്ചിലെ പഞ്ചാരമുത്ത് തിങ്കളെ, മുഞ്ചിലും മുഞ്ചേറിടുന്ന തങ്ങളെ. നെഞ്ചിലെ പഞ്ചാരമുത്ത് തിങ്കളെ, നെഞ്ചിലും നെഞ്ചേറിടുന്ന തങ്ങളെ. ഈ ലോകത്തിനാകെ ഇവരനുഗ്രഹപ്പൂവ്, ലോകത്തിനാകെ അനുഗ്രഹപ്പൂവ്. ഇലാഹ് നൽകിയ മികച്ച ദാനം സ്വല്ലല്ലാ, സലാമിലേക്കൊരു പദം വരച്ച നൂറുള്ള. ഇലാഹ് നൽകിയ മികച്ച ദാനം സ്വല്ലല്ലാ, സലാമിലേക്കൊരു പദം വരച്ച നൂറുള്ള. നെഞ്ചിലെ പഞ്ചാരമുത്തേ തിങ്കളെ, മുഞ്ചിലും മൊഞ്ചേറിടുന്ന തങ്ങളെ. നെഞ്ചിലെ പഞ്ചാരമുത്തേ തിങ്കളെ, മുഞ്ചിലും മൊഞ്ചേറിടുന്ന തങ്ങളെ. പുഞ്ചിരി കണ്ടോരെല്ലാരും വിസ്മയ ലോകമിലെത്തിടുമേ, പൂവിനെ മുത്തിയ ചുണ്ടെല്ലാം സ്വർഗം കണ്ട് രസിച്ചിടുമേ. പുഞ്ചിരി കണ്ടോരെല്ലാരും വിസ്മയ ലോകമിലെത്തിടുമേ, പൂവിനെ മുത്തിയ ചുണ്ടെല്ലാം സ്വർഗം കണ്ട് രസിച്ചിടുമേ. തേടിക്കോ തേടിക്കോ മുത്തിൻ കൂട്ട്, നിങ്ങൾ പാടിക്കോ പാടിക്കോ മദ്ഹിൻ പാട്ട്. തേടിക്കോ തേടിക്കോ മുത്തിൻ കൂട്ട്, നിങ്ങൾ പാടിക്കോ പാടിക്കോ മദ്ഹിൻ പാട്ട്. ദാറ് ജന്നാത്തിൽ ആദ്യം കേറിടുന്നോരേ, നൂറ് ഉമ്മത്തിൻ നെഞ്ചിൽ ചേർത്ത് വെച്ചോരേ. ദാറ് ജന്നാത്തിൽ ആദ്യം കേറിടുന്നോരേ, നൂറ് ഉമ്മത്തിൻ നെഞ്ചിൽ ചേർത്ത് വെച്ചോരേ. നെഞ്ചിലെ പഞ്ചാരമുത്ത് തിങ്കളെ, മുഞ്ചിലും മൊഞ്ചേറിടുന്ന തങ്ങളെ. നെഞ്ചിലെ പഞ്ചാരമുത്ത് തിങ്കളെ, മുഞ്ചിലും മൊഞ്ചേറിടുന്ന തങ്ങളെ.
ആ നബി മൊഴികൾ അറിഞ്ഞില്ലേ അവരുടെ വിധിയോ സങ്കടമേ. ആദരപാത തുടർന്നില്ലേ അവരിലസാബ് ഭയങ്കരമേ. ആ നബി മൊഴികൾ അറിഞ്ഞില്ലേ അവരുടെ വിധിയോ സങ്കടമേ. ആദരപാത തുടർന്നില്ലേ അവരിലസാബ് ഭയങ്കരമേ. അകലല്ലേ അകലല്ലേ സുന്നത്തോട് തിരുവഴി വെടിയല്ലേ വെടിയല്ലേ ജന്നത്തോടെ. അകലല്ലേ അകലല്ലേ സുന്നത്തോട് തിരുവഴി വെടിയല്ലേ വെടിയല്ലേ ജന്നത്തോടെ. കൗസറിൻ വെള്ളം തങ്ങൾ നൽകിടുന്നേരം തുള്ളി നൽകൂലേ മുത്തേ പാപിയാമെന്നിൽ. കൗസറിൻ വെള്ളം തങ്ങൾ നൽകിടുന്നേരം തുള്ളി നൽകൂലേ മുത്തേ പാപിയാമെന്നിൽ. തിങ്കളിൽ പിറന്നവർ തങ്ങളെ മുഞ്ചിലും മുഞ്ചേറിടുന്ന തങ്ങളെ. തിങ്കളിൽ പിറന്നവർ തങ്ങളെ മുഞ്ചിലും മുഞ്ചേറിടുന്ന തങ്ങളെ. ഈ ലോകത്തിനാകെ ഇവരനുഗ്രഹപ്പൂവ്, ലോകത്തിനാകെ അനുഗ്രഹപ്പൂവ്. ഇലാഹി നൽകിയ മികച്ച ദാനം സല്ലല്ലാ. സലാമിലേക്കൊരു പദം വരച്ച നൂറുള്ള. ഇലാഹി നൽകിയ മികച്ച ദാനം സല്ലല്ലാ. സലാമിലേക്കൊരു പദം വരച്ച നൂറുള്ള. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
മത്സരാർത്ഥികൾക്ക് അഭിനന്ദനങ്ങൾ.
ആദമിൻ മുമ്പേ ഉദിത്തേ ആദര നൂറായി പകൈത്തേ ആലത്തിനാകെ മുത്തേ ആലത്തിനാകെ മുത്തേ. ആദര പൂവ് വരുത്തി ആലത്തിനാകെ മുത്തേ. ആദിയിൽ നാദനമൈത്തേ ആദമിൻ മുമ്പേ ഉദിത്തേ ആദര നൂറായി പകൈത്തേ ആലത്തിനാകെ മുത്തേ ആലത്തിനാകെ മുത്തേ.
മുന്തുന്ന മന്ത്രധ്വനികൾ ഖുർആനിലുണ്ട് വരികൾ, മുന്തുന്ന മന്ത്രധ്വനികൾ ഖുർആനിലുണ്ട് വഴികൾ. വഹിയുമായി വന്നണഞ്ഞു ജിബ്രീൽ ഇഖ്റാന്ന് മൊഴിഞ്ഞു. ജബലുന്നൂർ താഴ്വാരത്തിൽ ഹിറാ ഗുഹ സാക്ഷിയായി. ജബലുന്നൂർ താഴ്വാരത്തിൽ ഹിറാ ഗുഹ സാക്ഷിയായി. ആദിയിൽ നാദനമൈത്തേ ആദമിൻ മുമ്പേ ഉദിത്തേ ആദര നൂറായി പകൈത്തേ. ആലത്തിനാകെ മുത്തേ, ആലത്തിനാകെ മുത്തേ. നാഥന്റെ അരുൾ പടിയതുപോൽ നന്മ കൊണ്ടു ദീനുണർന്നു. നാഥന്റെ അരുൾ പടിയതുപോൽ നന്മ കൊണ്ടു ദീനുണർന്നു. നാലുദിക്കും പൊൻ വസന്തം നിത്യമായ സുഗന്ധം. ത്യാഗങ്ങൾ താണ്ടി നബി തിങ്കളായി തിളങ്ങി. ത്യാഗങ്ങൾ താണ്ടി നബി തിങ്കളായി തിളങ്ങി. ആദിയിൽ നാദനമൈത്തേ ആദമിൻ മുമ്പേ ഉദിത്തേ ആദര നൂറായി പകൈത്തേ. ആലത്തിനാകെ മുത്തേ, ആലത്തിനാകെ മുത്തേ. ബദറിന്റെ ണാങ്കളത്തിൽ ബദറായി ജ്വലിച്ചു നിന്നു. ബദറിന്റെ ണാങ്കളത്തിൽ ബദറായി ജ്വലിച്ചു നിന്നു. ഉഹുദിൻ പരാജയത്തിൽ പാടവവും പകർന്നു, ദർശനമാകെ പകർന്നു, തിരുനൂറിലാലുണർന്നു. ദർശനമാകെ പരന്നു, തിരുനൂറിലാലുണർന്നു. ആദിയിൽ നാദനമൈത്തേ ആദമിൻ മുമ്പേ ഉദിത്തേ ആദര നൂറായി പകൈത്തേ. ആലത്തിനാകെ മുത്തേ, ആലത്തിനാകെ മുത്തേ. ആദിയിൽ മൈത്തേ ആദമിൻ മുമ്പേ ഉദിത്തേ ആദര നൂറായി പകൈത്തേ ആലത്തിനാകെ മുത്തേ ആലത്തിനാകെ മുത്തേ ആദിയിൽ നാഥനുദിത്തേ ആദമിൻ മുമ്പേ ഉദിത്തേ ആദര നൂറായി പകൈത്തേ ആലത്തിനാകെ മുത്തേ ആലത്തിനാകെ മുത്തേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
തിരുവസന്തം.